ചെറുപ്പത്തിൽ നല്ല കാണാൻ ഭംഗിയുണ്ട്, കണ്ട കല്യാണത്തിനും കാനോത്തിനൊക്കെ മാറ്റി കുളിച്ച് മറ്റേ കറുപ്പും ചോപ്പൊക്കെ ഇട്ട് കൊണ്ടുപോകും. പക്ഷെ ഒന്ന് വലുതായി ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോഴേക്കും എന്നും അസുഖം, എന്നും പ്രശ്നങ്ങൾ, നൂറുകൂട്ടം വിഷയങ്ങൾ പല ആളുകളും അനുഭവിക്കുന്നൊരു വിഷയമാണത്. പ്രിയപ്പെട്ടവരെ, ഇതേപോലെ ഒരു കുട്ടിനെ കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുട്ടി, കണ്ട കണ്ണെടുക്കൂല. ഇങ്ങനത്തെ ഒരു കുട്ടിയെ കണ്ട ഉടനെ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫ ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീന് നേരിട്ട് പഠിച്ച അവിടുത്തെ ആ തിരു സഹാബി, ആ സഹാബി ഉടനെ പറഞ്ഞു, ദസ്സിമു നൂനത്തഹു, മക്കളെ ആ കുട്ടിയുടെ മുഖത്ത് ഒന്ന് ഒരു കറുത്ത കുത്തങ്ങോട്ട് കൊടുത്തേന്ന്. ഓർമ്മ വരുന്നുണ്ടോ ഒരു കറുത്ത കുത്തിന്റെ ഒരു കഥ? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ ഉമ്മാരും ഉമ്മാമ്മമാര് ഏത് കല്യാണത്തിന് കാനോത്തിന് കൊണ്ടുപോകുമ്പോഴും അവസാനം കാണുന്ന ഒരു തീപ്പെട്ടിക്കൊള്ളി ഇങ്ങനെ കരിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു കുത്തിങ്ങോട്ട് തരുന്നത്. നമ്മൾ കരുതും പടച്ചനെ ഇതെന്തിനാപ്പോ ഇത്ര മൊഞ്ചാക്കിയിട്ട് അവസാനം ഇവിടെ ഒരു കറുത്ത കുത്ത്. സംഭവത ഇതാരാ പഠിപ്പിച്ചു കൊടുക്കുന്നേ? ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്തതാ. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കുട്ടിനെ കണ്ടപ്പോൾ ഇതേപോലെ വിട്ടുകഴിഞ്ഞാൽ ചില ആളുകൾക്ക് കണ്ണിൻ്റെ പ്രശ്നമുണ്ട്. കണ്ണിൻ്റെ പ്രശ്നം അത് സത്യമാണ്. ചില ആളുകളൊക്കെ നോക്കുമ്പോൾ നമ്മൾ പറയില്ലേ എന്താ ഇങ്ങനെ നോക്കുന്നത്, സംഗതി കണ്ണിൻ്റെ ഒരു വിഷയമുണ്ട്. ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഉണ്ട്, ലൗ കാന ശൈഉൻ യസ്ബഖുൽ ഖദ്റ ലസബഖതുൽ ഖദ്ർ. ആ പറയുന്ന വാക്കിന്റെ ഗൗരവം നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ വിധിക്കെങ്ങാനും പടച്ച റബ്ബ് നമ്മുടെ നാലാം മാസത്തിൽ ഓരോ വിധിയും കണക്കാക്കിയിട്ടുണ്ട്. നമ്മൾ ഇത്ര കാലം ജീവിക്കും, ഇന്നത് ചെയ്യും, ഇതൊക്കെ ചെയ്യുന്നു. ഈ വിധിയെ മറികടക്കാൻ പറ്റിയ ഒന്നുണ്ടെങ്കിൽ, അള്ളാഹിന്റെ വിധിയെപ്പോലും മറിച്ചിടാൻ പറ്റുന്ന ഒന്ന് ഈ ഭൂലോകത്തുണ്ടെങ്കിൽ ലസബഖതുൽ ഐനു, ഈ രണ്ട് കണ്ണുണ്ടല്ലോ, ഈ കണ്ണിന്റെ നോട്ടം, ദൃഷ്ടിപടലം അതിനെയും മറികടക്കുമായിരുന്നു. അത്രയും ഗൗരവാതിന്റെ വിഷയം, അത്രയും ഗൗരവത്തിന്റെ വിഷയം. അത് കരുതിയിട്ട് കാണുന്നവന്മാരൊക്കെ കണ്ണന്മാരാക്കാൻ നിൽക്കണ്ടേ? കാണുന്ന ആൾക്കാരൊന്നും കണ്ണന്മാരാക്കാൻ ചില ആളുകളുടെ നോട്ടം അത് വല്ലാത്ത കനം കൂടിയതാ. അതുകൊണ്ടാ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ മകൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്റിന്റെ അധിപനായിക്കൊണ്ട് വിരാജിക്കുമ്പോ 11 മക്കളും പട്ടിണി കിടന്ന് മരിക്കാനാവുന്ന സമയത്ത് വാപ്പാനോട് സമ്മതം ചോദിച്ചു പോകുന്നുണ്ടല്ലോ. മിസ്റിലെ ഇന്നാലിന്ന രാജാവ് ഭരിക്കുന്നുണ്ട്. പണ്ടൊരു കാലത്ത് പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ തന്റെ സഹോദരനാണ് തിരിച്ചറിയാതെ ഈ 11 മക്കളും വാപ്പാനോട് പറയുന്നുണ്ട്, വാപ്പാ പട്ടിണിയാണ്, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. അതുകൊണ്ട് മിസ്റിൽ ഇങ്ങനെ ഇന്നത്തെ ഇതുപോലത്തെ രാജാവ് ഭരിക്കുന്നുണ്ട്, അയാൾ ദയാലുവാണ്, അദ്ദേഹത്തിന്റെ അരികിൽ ചെന്നിട്ട് നമ്മൾ ചോദിച്ചാൽ കഴിക്കാനുള്ള ഭക്ഷണം തരും, നമ്മൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം തരും, അതുകൊണ്ട് പോട്ടെ എന്ന് ചോദിക്കുന്നുണ്ടോ? പക്ഷേ വാപ്പ വിടുന്നില്ല.
വാപ്പ പറഞ്ഞയക്കുന്നില്ല. വാപ്പ പറയുന്നു, മക്കളെ നിങ്ങൾ പുറത്തു പോകുന്ന എനിക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ടോ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തടഞ്ഞു വെക്കുന്നുണ്ടോ? അവസാനം മനമെല്ലാ സമ്മതത്തോട് കൂടിയിട്ടോ അതാ അദ്ദേഹം മർദ്ദസമ്മതം മൂളിക്കൊണ്ട് മക്കളെ പറഞ്ഞേക്കുകയാണ്. തന്റെ പട്ടിണി സഹിക്കാൻ കഴിയാഞ്ഞപ്പോ, തന്റെ 11 മക്കളുടെ മുഖത്ത് നോക്കാൻ കഴിയാത്തൊരു അവസ്ഥ വന്നപ്പോ അവരെ പറഞ്ഞേക്കുന്നുണ്ട്. പറഞ്ഞേക്കുമ്പോ കൊടുക്കുന്ന ഉപദേശം ഒരൊറ്റ ഉപദേശ പറയുന്നത്. ഖുർആൻ എടുത്ത് പറയുന്നുണ്ടോ? തന്റെ പിതാവ് മക്കളോട് പറയുന്നത്, നമ്മളോടെല്ലാം വാപ്പ പറയാറുണ്ടല്ലോ, പോകുമ്പോ റോഡ് മുറിച്ച് കിടക്കുമ്പോ ശ്രദ്ധിക്കണേ മോനെ, വണ്ടി നോക്കി പോകണേ, അരുവിലൂടെ പോകണേ, ഇങ്ങനെ ഓരോന്ന് പറയാറുണ്ടോ? ഇതുപോലെ തന്നെ സ്നേഹനിധിയായ പിതാവ് മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ടോ? ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖ. എന്റെ പൊന്നാര മക്കളെ, നിങ്ങൾ ആ കൊട്ടാരത്തിലേക്ക് പോകുമ്പോ, ആ നാടിന്റെ കവാടത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോ, ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ, ഒരൊറ്റ വാതിലിലൂടെ നിങ്ങൾ എല്ലാവരും കടക്കാൻ പാടില്ല. ഒരൊറ്റ വാതിലിലൂടെ നിങ്ങൾ എല്ലാവരും 11 മക്കളും ഒരൊറ്റ വാതിലിലൂടെ നിങ്ങൾ കടക്കാൻ പാടില്ല. നിങ്ങൾ കടക്കുമ്പോ വദ്ഖുലൂ മിൻ അബ്വാബിൻ വാഹിദ് അബ്വാബിൻ മുതഫർരിഖ, അദ്ദേഹം തെളിച്ചങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്, വ്യത്യസ്തങ്ങളായ വഴിയിലൂടെ വേണേ ആ നാട്ടിലേക്ക് നിങ്ങൾ കടക്കാൻ. ആ കൊട്ടാരത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോ വ്യത്യസ്തങ്ങളായ വഴിയിലൂടെ വേണേ കടക്കാൻ. ഒരൊറ്റ വാതിലിൻ്റെ ഉള്ളിലൂടെ 11 മക്കളും സിന്താബിയും വിളിച്ചിട്ടുണ്ട് കടന്നു ചെല്ലുമ്പോ ഇത് കാണുന്ന ആൾക്കാർ പറയാ, ഇതെന്താ ഒരു പടം പട്ടാളം വന്നിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ കല്യാണത്തിന് പോയാലേ വല്യപ്പ ഇരിക്കുന്നുണ്ട്, മകൻ ഇരിക്കുന്നുണ്ട്, രണ്ട് പേരക്കുട്ടികളും ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മളെ കൂട്ടുകാർ നാട്ടുകാർ ചിലപ്പോൾ തമാശക്ക് ചോദിക്കും, അല്ല പെരയിലിഞ്ഞാരും ബാക്കിയുണ്ടോന്ന്. വെറുതെ തമാശക്കല്ലേ ഒരു ചോദ്യം ചോദിക്കും, ഇനി വീട്ടിലാരെങ്കിലും ബാക്കിയുണ്ടോന്ന് അല്ലെ? ഇതേപോലെ കണ്ണ് പറ്റുമെന്ന് പേടിച്ചിട്ട് ഈ ഒരു ആയത്ത് വിശദീകരിച്ച് സകല മുഫസ്സിരീങ്ങളും എല്ലാ പണ്ഡിതന്മാരും പറയുന്നുണ്ട്, കണ്ണിനെ സൂക്ഷിക്കണം കേട്ടോ, കണ്ണിനെ സൂക്ഷിക്കണം. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണത്. നിങ്ങൾ ഒരു വാതിലിലൂടെ കടക്കല്ലേ, നിങ്ങൾ പല വാതിലിലൂടെ കടക്കണേ. കാരണം എല്ലാവരും കൂടി ഇങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ആ രംഗം കണ്ടപ്പോൾ തലയിൽ കഴിച്ചിട്ട് പറയും, സുബ്ഹാനല്ലാഹ്, ഇതിപ്പോ കൊട്ടാരത്തിലുള്ള എല്ലാം കൊണ്ട് ഇവരെന്നെ പോവല്ലോ എന്ന് പറയും അല്ലേ? അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു വരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കണ്ണിൻ്റെ ഈ വിഷയം വളരെ ശ്രദ്ധിക്കേണ്ട ഗൗരവപരമായ വിഷയമാണിത്. കണ്ണ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ചിന്തിക്കാത്തൊരു മേഖല കൂടിയാണിത്. അപ്പോൾ ഈ കണ്ണിൻ്റെ വിഷയം എല്ലാ സ്ഥലത്തും നമ്മൾ കുട്ടികളെ കൊണ്ടുപോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ തന്നെ വലിയ മൊഞ്ചു കൂട്ടിയിട്ടൊന്നും ഇറങ്ങണ്ട, അതൊക്കെ ഒരു സാധാരണ രൂപത്തിൽ അങ്ങനെ പോയിക്കോട്ടെ. കണ്ണ് തട്ടിക്കഴിഞ്ഞാൽ അതിനുള്ള പ്രതിവിധികൾ വേറെയുണ്ട്. ഇനി കണ്ണ് തന്നെ പല കോലങ്ങളാണ്. ആരാൻ്റെ കണ്ണ് മാത്രം നോക്കി നടക്കൊന്നും വേണ്ട, ബാക്കിയുള്ളവരുടെ കണ്ണ് മാത്രം തട്ടുക, നമ്മളത് തട്ടുവോ, ഇതൊക്കെ വേറെ വിഷയങ്ങളാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് കണ്ണിൻ്റെ കാര്യം ഗൗരവമാണ്. ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആൻ മുൻകഴിഞ്ഞ പ്രവാചകന്മാർ പോലും മക്കളോട് പറഞ്ഞു കൊടുത്തൊരു വിഷയമാണ് ഐന് എന്ന് പറയുന്നത്. അത് വല്ലാത്ത ഗൗരവമുള്ള വിഷയമാണ്. അല്ലാഹു തആല സാഹചര്യങ്ങളുടെ സിഹ്റിനെ തൊട്ട്, കണ്ണുള്ളവരുടെ കണ്ണിനെ തൊട്ട്, നാപ്പോരുള്ളവരുടെ നാവിനെ തൊട്ടെല്ലാം നമ്മെയും കുടുംബ